ചാലിശ്ശേരി കദീജ മൻസിൽ ഇമ്പിച്ചി ബാവ റോഡ് നാടിന് സമർപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവർകളുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചു നിർമ്മിച്ച ഖദീജ മൻസിൽ ഇമ്പിച്ചി ബാവ റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. Block panchayat vice president P R Kunjunni അധ്യക്ഷനായി. വാർഡ് മെമ്പർ വി എസ് ശിവ സ്വാഗതവും പി കെ പ്രമേഷ് നന്ദിയും രേഖപ്പെടുത്തി.
ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പൊ ചെയ്യും. അങ്ങനെ നാൽപ്പത് ലക്ഷം അതിന് അതിനനുവദിച്ചു. ടെൻഡറായ കാര്യം ഇവിടെ പറഞ്ഞു. അപ്പൊ കഴിയാവുന്നത്ര ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. സാധ്യമായതെല്ലാം ചെയ്യാൻ പണി നമുക്ക് പൂർത്തിയാക്കിയിട്ട് ഉദ്ഘാടനത്തിന് ആ, കാണാം എന്നാണ് പറയാനുള്ളത്. കൂടുതൽ പ്രസംഗത്തിനൊന്നുമില്ല. ഈ ആ ഈ റോഡിന്റെ പണി തുടങ്ങി, മെയിൻ റോഡിന്റെ പണി തുടങ്ങിയിപ്പോ അറുപത്തിനാല് കോടിയാണ്. അത് പണി തുടങ്ങിയിട്ടുണ്ട്. എത്രയും വേഗം പൂർത്തിയാക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വലിയ റോഡാണ്, അറിയാമല്ലോ, കുറച്ച് സമയം എടുക്കും.
ഈ സ്റ്റാർട്ടിങ് മുതൽ ആ തിരിവ് വരെ ടൈൽസ് വിരിക്കാനും തിരിവ് മുതൽ പെരുമണ്ണൂർ റോഡിൽ ആ തിരിയുന്ന തിരിവ് വരെ ടാറിങ്ങിനും കൂടി ആ, ഫണ്ട് വെച്ച് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ ഫണ്ട് വെച്ച് അത് ഇന്ന് ടെൻഡർ ഇട്ടിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.